ഇന്ത്യയിൽ മാനവികതയുടെ ഐക്യത്തിന് സുപ്രധാന പങ്ക് സംഗീതത്തിനുണ്ടായിട്ടുണ്ടെന്ന് നോവലിസ്റ്റ് ടി കെ ഗംഗാധരൻ അഭിപ്രായപ്പെട്ടു. കേരള മാപ്പിള കലാ അക്കാദമി കൊടുങ്ങല്ലൂർ ചാപ്റ്റർ സംഗമത്തിൽ നൽകിയ ആദരവ് ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ വിശ്വാസങ്ങൾക്കും അപ്പുറം രാജ്യം നന്മയ്ക്കും മനുഷ്യന്റെ ക്ഷേമത്തിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കാൻ കലകൾ ഏറെ ഊർജം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വിവിധ ഭാഷയിലും ശൈലിയിലും ഉടലെടുത്ത സംഗീത ശൈലികൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറെ ആവേശം ഉണ്ടാക്കുകയും ഹിന്ദി മാപ്പിളപ്പാട്ട് അടക്കമുള്ള സംഗീതങ്ങൾ മനുഷ്യന് സന്തോഷവും സമാധാനവും ഐക്യബോധവും ഉണ്ടാകുന്നതിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൊടുങ്ങല്ലൂർ പ്ലാസ മിനി ഹാളിൽ സംഘടിപ്പിച്ച കേരള മാപ്പിള കലാ അക്കാദമി കൊടുങ്ങല്ലൂർ ചാപ്റ്റർ സംഗമത്തിൽ അഡ്വക്കേറ്റ് ടി പി അരുൺ മേനോൻ അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് ടി കെ ഗംഗാധരൻ, ആർട്ടിസ്റ്റ് കുട്ടി കൊടുങ്ങല്ലൂർ, സിനിമാ നാടക നടൻ പ്രതാപൻ നെല്ലിക്കത്തറ, പഴയകാല ആകാശവാണി ആർട്ടിസ്റ്റ് കൊടുങ്ങല്ലൂർ അബ്ദുൾ റഷീദ്, ഗായകൻ മുസമ്മിൽ കയ്പമംഗലം തുടങ്ങിയ കലാകാരന്മാരെ സംഗമത്തിൽ ആദരിച്ചു. കേരള മാപ്പിള കലാ അക്കാദമി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശംസുദ്ദീൻ വാത്തിയടത്ത്, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P A Seethi, P V Ramanan, Usman Kodungallur, A M Abdul Jabbar, K Sreeparvathi, K A Ibrahim, Zainul Abideen Thrippekulam തുടങ്ങിയവർ സംസാരിച്ചു. പ്രതാപൻ നെല്ലിക്കത്തറ, കൊടുങ്ങല്ലൂർ അബ്ദുൾ റഷീദ്, മുസമ്മിൽ കയ്പമംഗലം, റംല ഉസ്മാൻ, റഷീദ് സൂഫ, സഗീർ കെ കെ തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു.
അതായത് അദ്ദേഹം ചിരിക്കില്ല അധികം. നടന്ന് വരുമ്പം തന്നെ അതൊരു അഭിനയമാണ്. അപ്പൊ അതേപോലെയുള്ള മഹാരഥന്മാർ ഹിന്ദിയിലും മാത്രമല്ല, മലയാളത്തിലും തമിഴിലും എല്ലാ ഏഹ്, സിനിമാ രംഗത്തും നാടകരംഗത്തൊക്കെ ഒരുപാട് പേര്, ഒരുപാട് മഹാരഥന്മാരായ മുസ്ലിം സഹോദരന്മാരുണ്ടായി.
MEDIA TIME, Kodungallur.